നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
വ്യാപാരികളുടെ വയറ്റത്തടിക്കുന്ന തിരൂരിലെ തെരുവ് വ്യാപാരത്തിനും താൽക്കാലിക വ്യാപാരമേളയ്ക്കുമെതിരെ നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി വ്യാപാരികൾ. Tirur ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ നടന്ന മാർച്ചിൽ വ്യാപാരി പ്രതിഷേധം ആളിക്കത്തി. നഗരത്തിലും പരിസരങ്ങളിലും നടക്കുന്ന തെരുവ് വ്യാപാര ഇനങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് വ്യാപാരികൾ സമരരംഗത്തിറങ്ങിയത്. പ്രവേശന കവാടങ്ങൾ പൂട്ടിയിട്ട് മാർച്ച് പോലീസ് തടഞ്ഞു.
പരിപ്പും ചെരുപ്പും പച്ചക്കറികളും ചെറുപഴത്തിനും ചെറുനാരങ്ങൾക്കും ചീരക്കും തക്കാളിക്കും പ്രത്യേകം പ്രത്യേകം വണ്ടികളും ജീൻസും പാന്റും ടീഷർട്ടും മാക്സികൾ, സാരികൾ, ബർമുടകൾ, കസേര ചവിട്ടി ബക്കറ്റും അക്വേറിയവും അവിൽ മിൽക്കും മുന്തിരി കുന്തിരി പാനീയങ്ങളും.
മുനിസിപ്പാലിറ്റി മുർദാബാദ്! വ്യാപാരൈക്യം സിന്ദാബാദ്! കാശാക്കി സുഖലോലുപരായി വിലസുന്നു. മുന്തിരി കുന്തിരി പാനീയങ്ങൾ,
ഏകോപന സമിതി സിന്ദാബാദ്! ഈ സമരം സൂചന മാത്രം. ഈ സമരം സൂചന മാത്രം. തിരൂരിന്റെ വ്യാപാരത്തെ കൊള്ളയടിച്ച് പോകുമ്പോൾ അവർക്കൊക്കെ കയറിപ്പറ്റാൻ ഇപ്പോൾ കിട്ടും വിദേശ ഐറ്റവും. ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം? തിരൂരിന്റെ തെരുവ് വ്യാപാരൈക്യം സിന്ദാബാദ്! Tirur chamber of commerce.
Tirur സ്റ്റേഡിയത്തിൽ പുതുതായി നടക്കാനിരിക്കുന്ന താൽക്കാലിക വ്യാപാരമേളയ്ക്കെതിരെയും വ്യാപാരികളുടെ പ്രതിഷേധമുയർന്നു. താഴെപ്പാലം ചേംബർ പരിസരത്ത് നിന്ന് പ്രകടനമായാണ് വ്യാപാരികൾ നഗരസഭയിലെത്തിയത്. നഗരസഭാ കൌൺസിലിൽ ചർച്ചയ്ക്ക് വെക്കാതെയാണ് താൽക്കാലിക വ്യാപാരമേളയ്ക്ക് നഗരസഭ അനുമതി നൽകിയിട്ടുള്ളതെന്നും വ്യാപാരികളുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് നേരെ പോലും കണ്ണടയ്ക്കുന്ന സമീപനമാണ് നഗരസഭ പുലർത്തുന്നതെന്നും സ്വാഗത പ്രസംഗത്തിൽ Chamber of Commerce General Secretary Samad Pleasant പറഞ്ഞു.
മാർക്കറ്റിലെ അല്ലെങ്കിൽ നഗരസഭാ കെട്ടിടങ്ങളിലെ ലൈസൻസ് ഫീസ് 15% വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവിനെതിരെ ഗവൺമെന്റിന്റെ നടപടി ഉണ്ടായിട്ടും ഓർഡർ ഉണ്ടായിട്ട് പോലും അതൊന്ന് കുറച്ച് കിട്ടാൻ, അതൊരു 5 ശതമാനത്തിലേക്ക് എത്തിച്ചു കിട്ടാൻ വേണ്ട നടപടികളുമായി അതിന്റെ എല്ലാ പേപ്പർ വർക്കുകളും ചെയ്തുകൊണ്ട് നഗരസഭാ അധികാരികളെ മുഴുവൻ പേരെയും കണ്ടുകൊണ്ട് അതിന്റെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിനെയും അതുപോലെ തന്നെ അതിന്റെ കൗൺസിൽ അജണ്ടയിൽ വരെ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും ചെയ്തുകൊണ്ടിട്ടുള്ള Tirur ചേംബർ ഓഫ് കൊമേഴ്സ് ഇന്ന് വരെ ആ ഒരു കൗൺസിൽ പോലും തങ്ങളുടെ ന്യായമായ ആവശ്യം, അത് Tirur നഗരസഭയിൽ മാത്രം കൊടുക്കേണ്ട ഒരു ആനുകൂല്യമല്ല, തിരൂരിലെ അല്ലെ സംസ്ഥാനത്തെ എല്ലാ തനത് സ്ഥാപനങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലും ഇത്തരത്തിലുള്ള ഇളവ് നൽകാൻ വേണ്ടി ഗവൺമെന്റ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ട് പോലും അതൊന്നും ചെവിക്കൊടുക്കാതെ എന്തോ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയാണെന്ന് നമ്മൾ സംശയിക്കുന്നു. വളരെ പെട്ടെന്ന് കൗൺസിലിന്റെ സപ്ലിമെന്ററി അജണ്ടയിൽ പോലും വെക്കാതെ.
വ്യാപാരമേള താഴെപ്പാലത്തെ വ്യാപാരമേളയുടെ അവസാനത്തെ ആണിയും പറിക്കുന്നതുവരെ നഗരസഭ പോലീസിനെ കാവൽക്കാരായി നിയോഗിക്കേണ്ടി വരുമെന്നും ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതുവരെ തിരൂരിലെ വ്യാപാരികൾ സമരരംഗത്ത് ഉറച്ചു നിൽക്കുമെന്നും അധ്യക്ഷത വഹിച്ച ചേംബർ പ്രസിഡന്റ് PA ബാവ പ്രസ്താവിച്ചു.
ചേംബർ ഓഫ് കോമേഴ്സ് പറയുന്നു, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പറയുന്നു, ആ സ്റ്റേഡിയത്തിന് മുമ്പിൽ നിങ്ങൾ താൽക്കാലികമായിട്ട് ഭീമമായ സംഖ്യ വാങ്ങി അനുവാദം കൊടുത്തിട്ടുള്ള പണിതുകൊണ്ടിരിക്കുന്ന ടെന്റിന്റെ അവസാനത്തെ നട്ടും ബോൾട്ടും ഊരി പോകുന്നത് വരെ നിങ്ങൾ പോലീസിനെ കാവൽക്കാരായി നിർത്തുമോ? Tirur ചേംബർ ഓഫ് കോമേഴ്സ് ആണ് പറയുന്നത്. ഇതൊരു റിലേ സത്യാഗ്രഹമാണ്. അവസാന നിമിഷം വരെ ഒരുപാട് തവണ നേരത്തെ സെക്രട്ടറി സമത് പറഞ്ഞതുപോലെ ഒരുപാട് നിവേദനങ്ങളുടെയും സമരങ്ങളുടെയും പോരാട്ടങ്ങളൊക്കെ പറഞ്ഞു. ഒരു തെരുവേല വ്യാപാരത്തിന് നിയന്ത്രണം വരുത്തണമെന്ന്, അതിന് കൂടുതൽ ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ പുറപ്പെടുന്ന വ്യാപാരി എല്ലാ നിയമങ്ങളും നിബന്ധനകളും പാലിച്ചുകൊണ്ട് വാടക കൊടുത്ത വാടകയുടെ GST 18% സർക്കാരിലേക്ക് അടക്കുന്ന ചെറുകിട വ്യാപാരി, ആ വ്യാപാരിയെ കൂടുതൽ വിഷമവൃത്തത്തിലേക്ക് തള്ളി നിൽക്കുന്ന നഗരസഭയുടെ കിരാതമായ ഈ നടപടിക്കെതിരെ ശക്തമായിട്ടുള്ള സമര പോരാട്ടവുമായി ഞങ്ങളുടെ യൂത്ത് പ്രവർത്തകർ നാളെ മുതൽ ഇവിടെ ഉണ്ടാകുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
വ്യാപാരികളുടെ ആവശ്യങ്ങൾക്ക് നഗരസഭ ചെവി നൽകാത്തതിനാലാണ് സമരരംഗത്തേക്ക് ഇറങ്ങേണ്ടി വന്നതെന്നും ന്യായമായ ആവശ്യങ്ങൾക്കല്ലാതെ വ്യാപാരികൾ സമരത്തിന് ഇറങ്ങില്ലെന്നും ഉദ്ഘാടനം ചെയ്ത വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അക്രം ചുണ്ടയിൽ പ്രസ്താവിച്ചു.
പ്രയാസപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടുത്തെ മുനിസിപ്പൽ ചെയർപേഴ്സണുമായി ബന്ധപ്പെട്ടും മുനിസിപ്പൽ അധികാരികളുമായി ബന്ധപ്പെട്ടൊക്കെ നിരവധി തവണ ഇവിടെ പലതരത്തിലുള്ള നിവേദനം കൊടുത്തുകൊണ്ടും അവരെ ബോധ്യപ്പെടുത്തിയിട്ടും ഇതിന് യാതൊരു വിധത്തിലുള്ള ഒരു വിലയും കൽപ്പിക്കാത്ത രീതിയിലാണ് ഇവിടെ ഒരു സമരമുഖത്തേക്ക് നമുക്ക് എത്തേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ സംബന്ധിച്ചിടത്തോളം അനാവശ്യമായി ഒരു സമരമുഖത്തേക്ക് ഇറങ്ങിച്ചെല്ലുന്ന പ്രസ്ഥാനമല്ല കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്നുള്ളത്. തികച്ചും ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി, അർഹമായ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന പ്രസ്ഥാനമുണ്ടെങ്കിൽ അത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണെന്നുള്ളത് ഇവിടുത്തെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇവിടെ എന്ത് കാര്യങ്ങളാണ് ഇവിടെ ഉന്നയിച്ചിട്ടുള്ളത്? ഇവിടെ വ്യാപകമായ രീതിയിൽ തിരൂരിലും തിരൂരിന്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ ആയിട്ട് വ്യാപകമായ രീതിയിൽ തെരുവ് കച്ചവടങ്ങൾ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നു. ചെറുകിട വ്യാപാര മേഖലയെ എല്ലാവിധ റൂൾസ് ആൻഡ് റെഗുലേഷൻസും പാലിച്ചുകൊണ്ട് ഇവിടെ മുനിസിപ്പാലിറ്റിക്കും മറ്റും ഇവിടെ അധികാരികൾക്കും എല്ലാം കൊടുക്കേണ്ട ടാക്സും മറ്റും എല്ലാം കൊടുത്തുകൊണ്ട് വേണ്ടാത്തതിന് 10ഉം 16ഉം ലൈസൻസുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ ഇവിടെ പ്രവർത്തിക്കാൻ പറ്റാത്ത രീതിയിൽ ഇവിടെ തന്നെ തെരുവ് കച്ചവടങ്ങൾക്ക് വേണ്ടി അനുമതി ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ താൽക്കാലിക ഷെഡിന് അനുമതി കൊടുത്തിട്ടുള്ള മഹാമേള മഹാലാഭം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വിപണന മേള ഈ മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങൾ വരുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഈ തിരൂരിലും നിങ്ങളൊരു താൽക്കാലിക അനുമതി കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾ അതിനെ ശക്തമായ രീതിയിൽ തന്നെ നേടുമെന്ന് കൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
Chamber of Commerce working president P P Abdurahman, treasurer P A Rasheed, Ahammed Poovil, Vasan K Nair, Sayyid Muhammad Cheruthottathil, Shabeeb Rafeeq Pulluni, Liya Shabeeb, Vishnu Azeez, Shebeer Ali, Zainuddin, Jaleel Seenath, Najeeb, Biju Ambayathil, Faisal തുടങ്ങിയവർ നേതൃത്വം നൽകി. Editor live, Tirur.
എന്താ അൻവർക്ക?
അതെല്ലാം
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
Celebrating 50 years. Majestic Jewellers.